ഒന്നും നേടാത്തവനെ പോലെ രാജാവ് പടിയിറങ്ങി. അംഗരാജാവ് കർണനെ പോലെ ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്നതെല്ലാം ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന അധികായൻ ഒറ്റയ്ക്ക് പൊരുതി നേടിയിട്ട് തന്നെയാണ് പടിയിറങ്ങിയത്. പക്ഷേ കർണനെന്നും തടസ്സം അദ്ദേഹത്തിന്റെ കുലവും ഗോത്രവും സൗഹൃദങ്ങളും തന്നെയായിരുന്നു. ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും അവന്റെ പോർച്ചുഗലും ടീമിലെ സഹതാരങ്ങളും എല്ലാവരും തന്നെയായിരുന്നു പ്രശ്നം. കൂടെ നിന്ന് നിസ്വാർത്ഥം പിന്തുണയ്ക്കാൻ ആളുകൾ ഒരിക്കലും കർണനുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും. ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്നതെല്ലാം അയാൾ നേടിയിട്ടുണ്ട്. പക്ഷേ പോർച്ചുഗീസ് നാഷണൽ ടീമിൽ അപഹാസങ്ങളും കൂക്കുവിളികളും സ്വന്തം കോട്ടയ്ക്കുള്ളിൽ നിന്ന് തന്നെ അനുഭവിക്കേണ്ടി വന്ന ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗീസ് ഫുട്ബോളിന് വേണ്ടി തന്നാൽ കഴിയുന്നതെല്ലാം നേടിയെടുത്ത ശേഷമാണ് അപൂർണനായി പടിയിറങ്ങുന്നത്. ഒരു യൂറോ കപ്പിൽ പോർച്ചുഗൽ മുത്തമിടുമ്പോൾ ഫൈനൽ മത്സരത്തിൽ ക്രിസ്ത്യാനോയ്ക്ക് പരിക്കേറ്റ് കുറച്ച് സമയം പുറത്തിരിക്കേണ്ടി വന്നെങ്കിൽ പോലും ആ യൂറോ കപ്പിലെ ടോപ്പ് സ്കോറർ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയായിരുന്നു. മൊത്തത്തിൽ നോക്കുമ്പോൾ ഫുട്ബോൾ ഭൂമികയുടെ ഭൂപടത്തിൽ ഒരറ്റത്ത് പോലുമില്ലായിരുന്ന പോർച്ചുഗലിനെ വളരെ വലിയൊരു ശക്തിയാക്കിയ ശേഷമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ യൂറോയിൽ നിന്നും പടിയിറങ്ങുന്നത്. കർണനും അംഗരാജ്യത്തിനെ ഒരു പ്രബല സാമ്രാജ്യമാക്കി വളർത്തിയെടുക്കുന്നതിൽ ഒരു പരിധിവരെയെങ്കിലും വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി കൂടെ നിൽക്കാനില്ല കൂടെ നിൽക്കാൻ ആളില്ലാതെ ഒറ്റയ്ക്ക് പൊരുതി പാതി വഴിയിൽ വീണുപോയവനാണ് കർണൻ. ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒറ്റയ്ക്ക് പൊരുതിയവൻ തന്നെയാണ്. കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഇന്ന് ഫ്രാൻസിനെതിരെ നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും ഗോൾ രഹിതമായിട്ടുള്ള സമനിലയിൽ പിരിഞ്ഞു. പൂർണ്ണ സമയത്തും അധിക സമയത്തും രണ്ടാളുകൾക്കും ഗോൾ അടിക്കാൻ കഴിഞ്ഞില്ല. ഗോളടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതിനേക്കാൾ രണ്ട് ടീമുകളും ഗോളടിക്കാൻ ശ്രമിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ഒരു പരിധി വരെയെങ്കിലും ശരി. രണ്ട് ടീമുകളും അവരുടെ ഗോൾ കീപ്പർമാരിൽ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം തെറ്റുമല്ല. പക്ഷേ പോർച്ചുഗലിന് വേണ്ടി പെനാൽറ്റി സ്പോട്ട് കിക്ക് എടുത്തവരിൽ ജാവോ ഫെലിക്സിന് പിഴച്ചപ്പോൾ അഞ്ച് മൂന്ന് എന്ന സ്കോറിന് പോർച്ചുഗൽ പരാജയപ്പെട്ടു. എനിക്ക് പനിയായതുകൊണ്ട് അധികം അങ്ങോട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മത്സരത്തിന്റെ ഗതിവിഗതികളെ കുറിച്ച് പറയണോ? പോർച്ചുഗലിന് വേണ്ടിയിട്ട് ലക്ഷ്യം കണ്ടത് ഇവരൊക്കെയാണ്. നമ്മുടെ ബെർണാഡോ സിൽവ ഗോളടിച്ചു, ന്യൂനോ ഫെർണാണ്ടസ് ഗോളടിച്ചു, ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന അധികാരൻ ഗോളടിച്ചു. ഫ്രാൻസിന് വേണ്ടി പന്തെടുത്തവരെല്ലാവരും ഗോളടിക്കുന്ന അവസ്ഥയും നമ്മൾ കണ്ടു. എടേ, ക്രിസ്ത്യാനോ റൊണാൾഡോ ഈ യൂറോ കപ്പിൽ ഗോളുകളൊന്നും ഫുൾ ടൈമിൽ നേടാതെ പടിയിറങ്ങുകയാണ്. അന്ന് ബ്രൂണോയ്ക്ക് കൊടുത്ത അസിസ്റ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഗോൾ അടിച്ചിരുന്നെങ്കിൽ സ്വന്തമായിട്ടൊരു റെക്കോർഡും ക്രിസ്ത്യാനോയുടെ പേരിലായേനെ. ഇപ്പൊ യൂറോയിൽ നിന്ന് പടിയിറങ്ങുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോ. അവസാന യൂറോ ആണ്, എല്ലാം ശരിയാണ്. ഒരുപക്ഷെ അയാളുടെ പേര് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഓൺലൈൻ വൈനിനെ പോലെ പഴകുന്തോറും വീര്യമേറുന്ന ഒരു പ്രത്യേക ജനസിൽപ്പെട്ടവനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇനി അതുകൊണ്ട് ലോകകപ്പിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിന് വേണ്ടി തിരിച്ചു വന്ന് അവർക്ക് കപ്പെടുത്തു കൊടുത്താലും അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ അപൂർണനായി ഒരു യൂറോ കിരീടം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുണ്ട്. എങ്കിൽ പോലും ശരിക്കും കർണനെ പോലെ കൂടെ നിൽക്കാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട പോരാളിയായി ഒറ്റയ്ക്ക് നേടാൻ കഴിയുന്നതെല്ലാം പൊരുതി നേടി. പക്ഷേ ഇത് ചിലതൊക്കെ കൂടെ നിൽക്കാൻ ആളുണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ യൂറോയിൽ നിന്നും പരാജിതനായി തലകുനിച്ച് പടിയിറങ്ങുന്നു.